ഞാൻ ഡോക്ടർ അനു ജോസ്. ഞാൻ ആയുർവേദ ഗൈനക്കോളജിസ്റ്റായി വർക്ക് ചെയ്യുന്നു. ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഒബിസിറ്റി അഥവാ തടി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളൊന്നും കഴിച്ചില്ലെങ്കിലും ചിലർ പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ തടി വെക്കും, ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, വ്യായാമം ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവരോട് ചോദിക്കും, ഞാൻ ഒ പിയിലാണെങ്കിൽ ഇപ്പോൾ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്താണ് വ്യായാമം ചെയ്യുന്നത്? ഡോക്ടറെ ഞാൻ രാവിലെ എണീക്കുന്നുണ്ട്, രാവിലെ എണീക്കുന്നതൊട്ട് വൈകുന്നേരം വരെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കളയിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറയും. അതൊരു വ്യായാമം തന്നെയല്ലേ ഡോക്ടറെ, എൻ്റെ ബോഡി അനങ്ങുന്നുണ്ടല്ലോ. പക്ഷേ അതല്ല ശരിക്കും വ്യായാമം. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അടുക്കളയിലാണെങ്കിൽ തന്നെ രാവിലെ ഇപ്പോൾ ഒരു ആറ് മണിക്കൊക്കെ എണീക്കണമെന്ന് വിചാരിച്ചോ, ആറ് മണിക്ക് എണീക്കുമ്പോൾ കുറച്ച് നേരം അടുക്കളയിൽ ജോലി ചെയ്യുന്നു, അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ജോലിക്ക് പോകുന്നത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വർക്കൊന്നുമല്ല നമ്മൾ അടുക്കളയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് അടുക്കളയിൽ ജോലി ചെയ്യുന്നത് ഒരു വ്യായാമമായിട്ട് നമുക്ക് ഒരിക്കലും കണക്കാക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ബോഡീനെ അറിഞ്ഞുകൊണ്ട് തന്നെ, അതായത് നമുക്ക് ഒരു ദിവസത്തിൽ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ആണെങ്കിലും സ്ത്രീകളോട് ഞാൻ വെച്ചാൽ നമ്മുടെ ഒപ്പിൽ വരുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പതിനഞ്ച് മിനിറ്റ് ആണെങ്കിലും വേണ്ടില്ല, എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ശരീരം അനങ്ങുന്ന രീതിയിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ വ്യായാമം ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെയാണ് നമുക്ക് ആയുർവേദത്തിൽ ഈ വ്യായാമത്തെക്കുറിച്ച് പറയുമ്പോഴാണ് നമുക്ക് യോഗ എന്ന് പറഞ്ഞൊരു ഇതും കൂടെ ഉണ്ട്. യോഗയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യായാമം തന്നെയാണ്, പക്ഷേ നമുക്ക് അവിടെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന വെച്ചാൽ നമുക്ക് ഫിസിക്കലി ആൻഡ് മെന്റലി നമുക്ക് നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് യോഗ എന്ന് പറയുന്നത്. ദിവസം നിങ്ങളൊന്ന് എണീച്ചിട്ട് അല്ലെങ്കിൽ രാവിലെ ആണെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുന്ന ഒരു സമയത്ത് എപ്പോഴാണെങ്കിലും ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നിങ്ങൾക്ക് യോഗ പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചാൽ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫിസിക്കലി ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് മെന്റലി, നമുക്കിപ്പോൾ അറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ടെൻഷനാണ്, ടെൻഷൻ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് ഈ യോഗയിൽ pranayama പോലുള്ള എക്സസൈസുകളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൈൻഡിനെ നമുക്കൊരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും.